അപ്പാനിയെ പ്രൊവോക്ക് ചെയ്ത് താൻ അടിപ്പിക്കും, അതായത് ഒരു അടി കിട്ടിയാലും വേണ്ടില്ല, അപ്പാനിയുടെ ആ ഒരു ദേഷ്യം അതിനെ അത് ഉപയോഗപ്പെടുത്താനാണ് താൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് മസ്താനി പറയുന്നത്. അതായത് വൈൽഡ് കാർഡുകൾ വീട്ടിലുള്ളവർക്കെതിരെ വലിയ പ്ലാനിങ്ങുകളുമായിട്ടൊക്കെ മുന്നോട്ട് പോവാണ്. മസ്താനി മനസ്സ് തുറന്ന് തന്നെ തന്റെ പ്ലാൻ പറയാണ്, ഒരടി കിട്ടിയാലും വേണ്ടില്ല, അപ്പാനിയെ ഏത് വിധേനയും അപ്പാനിയെ പ്രൊവോക്ക് ചെയ്തിട്ട് അപ്പാനി തന്നെ അടിക്കണം, എന്നെ അവനെ അടിക്കണം, അവന്റെ അടി വാങ്ങിയാലും കുഴപ്പമില്ല, അവൻ ഇവിടുന്ന് പുറത്തായാൽ മതി എന്നാണ് മസ്താനി പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് വൈൽഡ് കാർഡുകൾ നിൽക്കുന്നത്. പ്രത്യേകിച്ച് മസ്താനി, ജിഷിൻ, അതുപോലെ നമ്മുടെ ലക്ഷ്മി, അവർക്കൊക്കെ ഗെയിം പ്ലാൻ ഉണ്ട് കേട്ടോ. ഇത്തവണ വന്ന വൈൽഡ് കാർഡുകൾ അവര് അന്നുടനെ ഒരു വെടിപൊട്ടിച്ച് അങ്ങ് നിർത്തുക എന്നുള്ളതിനപ്പുറം ഒരു ലോഡ് ബുള്ളറ്റുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. കൂടുതൽ ദിവസം നിന്ന് കൂടുതൽ കൂടുതൽ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പാനിയൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം അപ്പാനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ്. സ്വാഭാവികമായിട്ട് ഇന്നലെ തന്നെ അപ്പാനി അടിക്കാൻ എന്നുള്ള പോലെ ചാടി എണീറ്റൊക്കെ പോയതാ. അപ്പൊ ഇത് ഏതെങ്കിലും ഒരു പോയിന്റിൽ എന്തെങ്കിലും ട്രിഗർ ചെയ്യുന്ന ഒരു വാചകം മസ്താനി പറയുകയാണെങ്കിൽ അപ്പാനി അതിൽ കയറി കൊളുത്തുകയും അടിക്കുകയും ചെയ്താൽ സാധ്യതയുണ്ട്. കാരണം അപ്പാനിക്ക് അങ്ങനെ ദേഷ്യം വരുന്ന ഒരാളാണ്, സാധ്യതകളൊക്കെ ഉണ്ട്. കൂടുതൽ അപ്ഡേറ്റുമായി വീണ്ടും വരാം.